Hello guys, as we said, Kerala Blasters appointed Abhishek Chatterjee as their new CEO. എടാ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ CEO ആയിട്ട് ഒഡീഷ എഫ്സിയിൽ നിന്നും വന്ന അഭിഷേക് ചാറ്റർജിയെ നിയമിച്ചിട്ടുണ്ട്. അതായത് ക്ലബിന്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആരാധകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെയുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കളിക്കളത്തിനകത്തും പുറത്തുമുള്ള പ്രകടനം ഇംപ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ക്ലബിന്റെ പ്രതിബദ്ധതയുടെ ഉദാത്ത ഉദാഹരണമായിട്ടാണ് പുതിയ നിയമനം എന്നാണ് ക്ലബ്ബ് തന്നെ ഒഫീഷ്യൽ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC, ഫത്തേ ഹൈദരാബാദ് FC, പിന്നെ ഒഡീഷ FC, അങ്ങനെ നിരവധി ക്ലബ്ബുകളിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്തോടെയാണ് അഭിഷേക് ചാറ്റർജി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. അതുകൂടാതെ നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർ ലീഗ് കേരളയിൽ ലീഗ് ആൻഡ് ടെക്നിക്കൽ ഓപ്പറേഷൻസിന്റെ മേൽനോട്ടവും ഈ അഭിഷേക് ചാറ്റർജി വഹിച്ചിട്ടുണ്ട്. അഭിഷേകിന്റെ വിജയകരമായിട്ടുള്ള നേതൃപാടവവും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള അതിയായ താല്പര്യവും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പുതിയൊരു അധ്യായത്തിന് തുടക്കമിടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. 2020-21 സീസൺ മുതൽ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നിഖിൽ ബി നിമ്മഗദ്ധ ഇപ്പോൾ ദൈനംദിന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്മാറുകയാണ്. നിഖിലേട്ടൻ പോയിട്ടാണ് അണ്ണൻ വരാൻ പോകുന്നത്. ഒക്ടോബർ 3 മുതലായിരിക്കും അഭിഷേക് ചുമതലയേൽക്കുക. ക്ലബിന്റെ ഫുട്ബോൾ വാണിജ്യ പ്രകടന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സ്പോർട്സ് ഡയറക്ടറുമായും മാനേജ്മെന്റ് ടീമുമായും അദ്ദേഹം പ്രവർത്തിക്കും. അതായത് നിഖിലണ്ണന് പകരമായിരിക്കും ഇനി കാര്യങ്ങൾ പുള്ളി ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അഭിഷേകിന്റെ നിയമനം ക്ലബിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവുറ്റതാക്കാനുള്ള ഞങ്ങളുടെ അചഞ്ചലമായിട്ടുള്ള പ്രതിബദ്ധതയുടെ തെളിവാണ്. വിവിധ നേതൃപരമായിട്ടുള്ള പദവികളിൽ മേൽനോട്ടം വഹിച്ചിട്ടുള്ള അദ്ദേഹം വർഷങ്ങളുടെ പ്രൊഫഷണൽ എക്സ്പീരിയൻസോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകളിൽ എനിക്ക് അതിയായ അഗാധമായ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിൽ ക്ലബ്ബ് കൂടുതൽ ഉയരത്തിലെത്തുമെന്നതിൽ എനിക്ക് സംശയമില്ല എന്ന് പറഞ്ഞിട്ടാണ് നിഖിൽ പുള്ളിയെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. നിഖിലിന്റെ വാക്കുകളാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ ഈ ഒരു നിയമനത്തിനെ കുറിച്ച് അഭിഷേക് ചാറ്റർജി പറയുന്നതെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ഭാഗമാകാൻ സാധിച്ചതിലേറെ അഭിമാനമുണ്ട്. എന്നിൽ വിശ്വാസം അർപ്പിച്ചതിന് നിഖിലിനോടും മറ്റ് ക്ലബ്ബ് ബോർഡ് അംഗങ്ങളോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ആ വിശ്വാസം നിലനിർത്തുവാൻ ഞാൻ എൻ്റെ മുഴുവൻ പ്രയത്നങ്ങളും സമർപ്പിക്കും. മറ്റാർക്കും എത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിൽ തന്നെ ഏറ്റവും മികച്ച വിജയം ക്ലബിന് കൈവരിക്കാനാവണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന എല്ലാ ആരാധകർക്കും സന്തോഷവും അഭിമാനവും നൽകുന്നതിനായി ഞങ്ങൾ കഠിന പരിശ്രമം ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ഈ പുള്ളിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം, പുള്ളിയുടെ പൂർവ്വകാല പ്രകടനങ്ങളെ കുറിച്ചിട്ട്.